പ്ലസ് ടു കഴിഞ്ഞു. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് പ്ലാൻ എന്ന്. എനിക്കാണേൽ ഒന്നും പറയാനില്ല. അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡാ ഈ ലോകം. ഡോക്ടറും എഞ്ചിനീയറും അല്ലെങ്കിൽ മറ്റ് ബിഗ് ബഡ്ജറ്റ് കോഴ്സുകൾ. എനിക്കാണേൽ ഇത് വേണ്ട. എനിക്ക് കുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അവരോടൊത്ത് സമയം ചിലവഴിക്കുമ്പോൾ മനസ്സിലാകുന്നു ഞാൻ കുട്ടികളുടെ ടീച്ചറാകണമെന്ന്. ഇതുപോലെ നിങ്ങൾക്കും ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്കായുള്ളതാണ്. Diploma in Child Care and Pre Child Education. Kerala സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് അംഗീകൃതം. ഓർഡർ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, തീയതി ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ആത്മവിശ്വാസം തോന്നുന്നു. പക്ഷെ എനിക്ക് ഡിഗ്രിയോ സ്പെഷ്യൽ പഠന പരിചയമോ ഇല്ലല്ലോ. ഈ ഡിപ്ലോമയ്ക്ക് യോഗ്യത ടെൻത്ത് പാസ്സായിരിക്കുക. അതെ, പ്ലസ് ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ പ്രൊഫഷണൽ കോഴ്സ് ആയിരിക്കും ഇത്. നമ്മൾക്കിനി കോഴ്സിന്റെ ഘടന നോക്കിയാലോ? ആറുമാസം ഒരു സെമസ്റ്റർ അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം രണ്ട് സെമസ്റ്റർ. പഠനരീതി റെഗുലർ, ഓൺലൈൻ, ഡിസ്റ്റൻസ്, നിങ്ങളുടെ സൗകര്യപ്രകാരമാണ്. വിഷയങ്ങൾ: ശിശു വികസനം, പ്രീ പ്രൈമറി പഠനരീതി, ശിശു മനഃശാസ്ത്രം, പോഷണം, ആരോഗ്യ ശുചിത്വം, സൃഷ്ടിപരമായ art and craft, class management. ഇതൊക്കെ പഠിച്ച ശേഷം നിങ്ങൾക്ക് ലഭിക്കാവുന്ന അവസരങ്ങൾ: Pre primary teacher, anganwadi worker, child care centre manager അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പ്ലേ സ്കൂൾ തുടങ്ങാം. ഇതൊക്കെ കേട്ടപ്പോൾ മനസ്സിൽ ഉറപ്പായി, ഇതാണ് എന്റെ വഴിയെന്ന്. Eminent is not old eminent. Become as C B S. Six hundred plus assured global job oriented programs, M S M E, I S O, U S O Kerala, Indian Government അംഗീകൃത കോഴ്സുകൾ. Visit once, great reality. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ seven zero one two four six one seven two seven. സന്ദർശിക്കുക W W W dot C B S Kerala dot I N.